സിനിമാ രംഗത്ത് നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് നടി divya unni. എങ്കിലും പ്രേക്ഷകർ താരത്തെ മറന്നിട്ടില്ല. ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങൾ divya unniക്ക് കരിയറിൽ ലഭിച്ചിട്ടുണ്ട്. സൂപ്പർ ഹിറ്റായ സിനിമകൾ ദിവ്യയുടെ കരിയറിൽ ഏറെയുണ്ടെന്ന് തന്നെ പറയാം. വിവാഹശേഷമാണ് നടി സിനിമാ ജീവിതം വിട്ടത്. അമേരിക്കയിലേക്ക് പോയ ദിവ്യ പുതിയൊരു ജീവിതം തുടങ്ങി. സിനിമ വിട്ടെങ്കിലും ഡാൻസുമായി ദിവ്യ മുന്നോട്ട് നീങ്ങി. അമേരിക്കയിൽ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങി. കുടുംബജീവിതവുമായി ഡാൻസുമായി ഒക്കെ തിരക്കുകളിലാണ് ദിവ്യ ഇന്ന്. ദിവ്യ ചെയ്ത സിനിമകളിൽ ഏവരും എടുത്തു പറയുന്ന ചിത്രം ആകാശഗംഗയാണ്. മലയാളത്തിലെ ഹൊറർ സിനിമകളിൽ ആകാശഗംഗ ഇന്നും മുൻനിരയിൽ തന്നെ. സിനിമയെക്കുറിച്ച് divya unni പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഷൂട്ടിങ്ങിനിടെ ആകാശഗംഗയിലെ മനയിൽ അപകടം നടന്നെന്ന് താൻ അറിഞ്ഞിട്ടുണ്ടെന്ന് divya unni പറയുന്നു. ആ മനയിൽ ഒരു അമ്പലമുണ്ടായിരുന്നു. അവിടേക്ക് ഭഗവതി വന്നിട്ട് വാതിലടച്ചു. പിന്നെ ആ വാതിൽ തുറന്നിട്ടില്ല എന്നാണ് അവിടുത്തുകാരുടെ വിശ്വാസം. അതറിയാതെ ഷൂട്ടിനിടയിൽ ലൈറ്റ് വെക്കാൻ വേണ്ടി അവിടെ തുറന്നു. ആ ലൈറ്റ് വീണു. ഒരു അപകടം സംഭവിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടോ എന്ന് ചോദിച്ചാലില്ല. പക്ഷേ സെറ്റിൽ ഇക്കാര്യം താൻ കേട്ടിട്ടുണ്ടെന്നും divya unni പറഞ്ഞു. തന്റെ മക്കളെ കുറിച്ചും ദിവ്യ സംസാരിച്ചു. മക്കളിൽ ഇളയയാൾ മലയാളം നന്നായി സംസാരിക്കും. ഇളയയാൾ ജനിച്ച സമയത്ത് എന്റെ മാതാപിതാക്കളും അരുണിന്റെ മാതാപിതാക്കളും അവിടെയുണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് പഠിച്ചു. മൂത്ത രണ്ട് മക്കൾക്കും മനസ്സിലാകും. മലയാളം പറയാൻ ശ്രമിക്കുമ്പോൾ ആളുകൾ ചിരിക്കും. അതോടെ അവർ ആ ആഗ്രഹം കെട്ടിപ്പൂട്ടി വെച്ചു. ഭരതനാട്യത്തിൽ മുദ്രകൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ സൂചിക്ക് സൂഷി എന്ന് പറയും. ആദ്യമൊക്കെ എനിക്ക് ചിരി വരുമായിരുന്നു. പക്ഷെ ഒന്ന് ചിരിച്ചു പോയാൽ അവർ ഒന്നും പറയില്ല. അതുകൊണ്ട് എന്താണെങ്കിലും പറയട്ടെ എന്ന് കരുതിയെന്നും divya unni പറയുന്നു. ഡാൻസ് തന്റെ ജീവിതമാണെന്ന് divya unni പറയുന്നുണ്ട്. ഡാൻസ് മാറ്റി നിർത്തി ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. 2-3 ദിവസം ഡാൻസ് റിലേറ്റഡ് ആയ ഒന്നും ചെയ്തില്ലെങ്കിൽ ആശങ്ക തോന്നും. ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ലെന്ന് തോന്നുമെന്നും divya unni വ്യക്തമാക്കുന്നു. മൃദംഗനാദം എന്ന ഇവന്റിനു വേണ്ടി divya unni അമേരിക്കയിൽ നിന്നും കേരളത്തിലേക്ക് വന്നിരിക്കുകയാണിപ്പോൾ. 12,000 നർത്തകർ ഒരു വേദിയിൽ ഒന്നിച്ച് അണിനിരക്കുന്നു. ഈ ഇവന്റിലൂടെ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടാനാണ് divya unni ശ്രമിക്കുന്നത്. എന്തായാലും താരത്തിന് ആരാധകർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വീഡിയോകളും നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.